സദ്ദാം ഹുസൈൻ ധീരമായി ഭരിച്ചൊരു രാജാവായിരുന്നു, ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് ഇറാഖ് അഭിവൃദ്ധിയിലേക്ക് പോയിരുന്നു. എല്ലാ അർത്ഥത്തിലും അമേരിക്കയുടെ പാട്രിയറ്റിനെയൊക്കെ തകർക്കുന്ന ആയുധങ്ങൾ അദ്ദേഹം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ മനുഷ്യനെ എങ്ങനെയാണ് കൊന്നുകളഞ്ഞത്? എത്ര നീതിയോടുകൂടെയാണ് അവർ കൊന്നുകളഞ്ഞതെന്ന് ആലോചിക്കണ്ടേ? നീതിയുടെ ഒരംശം പോലും, ഒരു ചെറിയ ശതമാനം പോലും തൊട്ടു തീണ്ടാതെ ഒരു പരമാധികാര രാജ്യത്തെ ഇല്ലാതെയാക്കി. എന്നിട്ട് ക്ലസ്റ്റർ ബോംബുകൾ കാരണം ആ ഇറാഖ് എന്ന നാട് ജീവിതയോഗ്യം പോലും അല്ലാതായി മാറി പലയിടങ്ങളും. ആ മനുഷ്യനെ പിടികൂടി ലോക മുസ്ലിങ്ങളെ മൊത്തം അപമാനിക്കാൻ വേണ്ടി ഒരു വലിയ പെരുന്നാൾ ദിവസത്തിൽ അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. ഷേളി വാസുവിന്റെ പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട്, പണ്ടൊരു DGP അവരെ വിളിച്ചു അത്രേ. ഒരു കിണറിൽ ആത്മഹത്യ നടന്നു. കിണറിന്റെ ആ കപ്പി കെട്ടുന്ന ബാറിൽ തൂങ്ങി ഒരു സഹോദരി മരണപ്പെട്ടു. പക്ഷേ അവരുടെ ബോഡി കിണറിൽ രണ്ട് കഷ്ണമായിട്ട് വീണുപോയി. തല ഒരു വശത്തും അവരുടെ ഈ മറ്റു ഭാഗം മറ്റൊരു വശത്തും. ഇത് കൊലപാതകമാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ആ സമയത്താണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പത്തോളജി വിഭാഗം മേധാവി പോസ്റ്റ്മോർട്ടവും അതിൻ്റെ എല്ലാ പരിപാടികളും ശരിക്കറിയാവുന്ന ഡോക്ടർ ഷേളി വാസുവിനെ ഈ പോലീസ് ഓഫീസർ വിളിക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ തൂങ്ങി ആത്മഹത്യ ചെയ്യുന്ന ആളുടെ തല വേർപെടാനുള്ള സാധ്യതയുണ്ടോ എന്ന്. അവർക്ക് അന്ന് അങ്ങനത്തെ ഒരു റിപ്പോർട്ട് അവരുടെ മുമ്പിലില്ല ഷേളി വാസുവിൻ്റെ. അവരന്ന് ആ പോലീസ് ഓഫീസറോട് നടത്തിയ ഒരു പരാമർശം, പുതിയ കയറും ആഴത്തിലേക്ക് വീഴലുമാണെങ്കിൽ എന്തുകൊണ്ടത് സംഭവിച്ചുകൂടാന്നായിരുന്നു. പുതിയ കയർ, മൂർച്ചയുള്ള കയർ, ആഴത്തിലേക്ക് ചാടൽ, ഇതാണെങ്കിൽ എന്തുകൊണ്ടത് സംഭവിച്ചുകൂടാ എന്നായിരുന്നു. അവരുടെ പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന പുസ്തകത്തിൽ അവർ എഴുതുന്നുണ്ട്, ഞാനാ പറഞ്ഞ നിഗമനത്തെ സാധൂകരിച്ചു സദ്ദാം ഹുസൈനിന്റെ മരണം എന്ന്. ആണായി നിന്നു അദ്ദേഹം. അമേരിക്ക സംഘടിപ്പിച്ച പാവക്കോടതി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ആ സമയത്തെല്ലാം ആന അമീറു ഇറാഖ്, ഞാനാണ് ഇറാഖിന്റെ അമീർ എന്നാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ മനുഷ്യനെ ക്രൂരമായി വലിയ പെരുന്നാളിന്റെ ദിവസത്തിൽ തൂക്കിക്കൊല്ലുമ്പോ ആഴത്തിലേക്ക് വീഴുകയും പുതിയ കയറാകുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ തല വേർപിട്ടു പോയി. അത് ഷേളി വാസു വിശദീകരിക്കുന്നുണ്ട്. ഞാൻ അന്നാ പറഞ്ഞ നിഗമനത്തെ സാധൂകരിച്ചു ഇത് എന്നും പറഞ്ഞിട്ട്. എല്ലാം കഴിഞ്ഞ് ആ നാട് പൂർണ്ണമായും ഇല്ലാതെയായി. 10 ലക്ഷത്തിലധികം മനുഷ്യർ കൊല ചെയ്യപ്പെട്ടു. ഈ ക്രൂരമായ സംഹാര താണ്ഡവമൊക്കെ കഴിഞ്ഞപ്പോ അന്നത്തെ വലിയ ബുഷായിരുന്ന ജോർജ്ജ് ഡബ്ല്യു ബുഷ് പറഞ്ഞു, അവരുടെ കയ്യിൽ അങ്ങനത്തെ ആയുധങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് അതേക്കുറിച്ച് റിപ്പോർട്ടും അറിയില്ല, പിന്നെ എന്തുകൊണ്ട് ഞാനത് ചെയ്തു, എന്നോട് കർത്താവ് അങ്ങനെ ചെയ്യാൻ കൽപ്പിച്ചു എന്നായിരുന്നു. ഈ ക്രൂരതയുടെ പേരാണ് അമേരിക്ക.
കർത്താവ് അങ്ങനെ ചെയ്യാൻ കൽപ്പിച്ചു. ലോകത്തിന് ഭീഷണിയാകുന്ന ഏതൊക്കെയോ ആയുധം ചില രാജ്യങ്ങളുടെ കയ്യിലുണ്ടെന്ന് അങ്ങോട്ട് പറയാ. ആ ഒരൊറ്റ കാരണം മുന്നിൽ വെച്ച് ആ നാട് കുട്ടിച്ചോറാക്കുക. അന്ന് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, അമേരിക്ക പറഞ്ഞത് വിശ്വസിച്ചാണ് ഞങ്ങളൊപ്പം കൂടിയത് എന്ന്. ഒരു അന്വേഷണമൊന്നും നടത്തണ്ടേ? അവർക്കൊന്നും ഇത് സംബന്ധമായി യാതൊരുവിധ അന്വേഷണം നടത്താനുള്ള സംവിധാനങ്ങളുമില്ലേ? സദ്ദാം എത്ര പ്രാവശ്യം വിളിച്ചു പറഞ്ഞു, നിങ്ങളാ പറയുന്ന മാരകമായ ആയുധം എൻ്റെ കയ്യിലില്ല, എൻ്റെ ആയുധപ്പര തുറന്നു തരാം, നിങ്ങൾക്ക് പരിശോധിക്കാമെന്ന്. നീ പറഞ്ഞാൽ പറ്റൂല, നീ തുറന്നു തന്ന് ഞങ്ങൾ പരിശോധിച്ചാലും പറ്റൂല, ഞങ്ങളത് തച്ച് തകർക്കുമെന്ന ക്രൂരമായ തീരുമാനം എടുക്കുകയായിരുന്നു അന്ന് ലോക പോലീസുമാരാകുന്ന രാജ്യങ്ങളൊക്കെ ചെയ്തത്. സമാനം ഇറാനിലേക്ക് പറ്റുന്നു. നിങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നടത്താൻ പാടില്ല, എന്നാൽ ഞങ്ങൾ കരാറിൽ ഒപ്പിടാന്ന് പറയുമ്പോൾ കരാറിൽ ഒപ്പിടാനുള്ള സാവകാശമൊന്നും തരൂല, അതിൻ്റെ മുന്നേ ഞങ്ങൾ അടിച്ചിരിക്കുന്നു പറയാ. അഹങ്കാരത്തിൻ്റെയും നെകളിപ്പിൻ്റെയും മൂർധന്യതയിൽ നിന്ന് ഇസ്രായേൽ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കഥയറിയാതെ ചില ക്രൈസ്തവ സഹോദരന്മാരൊക്കെ ഇസ്രായേലിനങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. യഹോവയുടെ കരങ്ങളെപ്പറ്റി ബൈബിളിലൊക്കെ ഉള്ള കുറേ സംഗതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരാണ് ഈ ക്രൈസ്തവരും ആരാണ് ഈ ജൂതന്മാരും? അവർ തമ്മിലുള്ള ചരിത്രത്തിലെ ബന്ധം എന്താണ്? ജൂതന്മാർ ഞങ്ങളെ ബൈബിളിൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് പഴയ നിയമത്തെ പൊക്കി പിടിക്കുന്നു ഞങ്ങളും അവരൊന്നും പറഞ്ഞിട്ട് അത് ഞങ്ങളുടെ ആളുകളാണ്, അവരെന്ത് വലിയ ഉഷാർ നടത്തിയാലും ഞങ്ങളതാണെന്ന് പറഞ്ഞ് പുളകം കൊള്ളുന്ന കാസക്കാരറിയണം. നിങ്ങളുടെ ദൈവത്തെ, നിങ്ങളുടെ ത്രിയേക ദൈവത്തിലെ പ്രധാന ആളത്തമാകുന്ന യേശുക്രിസ്തുവിനെ തൂക്കിക്കൊന്നവരാണിവർ, കുരിശ് തറച്ചു കൊന്നവരാണവർ. അന്നു മുതൽ ഇതുവരെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ദശാസന്ധിയിൽ ജൂതന്മാർ ക്രൈസ്തവരുടെ സഹായികളായി നിന്നിട്ടുണ്ടോ? ഇല്ല. ക്രൂരമായി പീഡിപ്പിച്ചിട്ടില്ലേ? ഓരോ നിമിഷത്തിലും ഉണ്ട്. നിങ്ങൾ ദൈവമെന്ന് പറഞ്ഞ് പൊലിപ്പിച്ച് കാണിക്കുന്ന യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ച് പിലോത്തോസിനെ സോപ്പിട്ട് അയാളുടെ അധികാരം ദുരുപയോഗം ചെയ്ത് കുരിശ് തറച്ചു കൊന്നവർ. എന്താണ് യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം? അദ്ദേഹം ദൈവമാണെന്ന്, ദൈവത്വത്തിലെ ആളത്തമാണെന്ന്, യഹോവയും പരിശുദ്ധാത്മാവും കർത്താവാകുന്ന യേശുവും അടങ്ങുന്ന സംയുക്ത ദൈവത്തെ വിശ്വസിക്കുന്ന ക്രൈസ്തവർ. ദൈവത്വത്തിലെ പ്രധാന ആളത്തമാകുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് ജൂതന്മാരെന്ത് പറയുന്നു? വ്യഭിചാരപുത്രൻ എന്ന്, വ്യഭിചാരപുത്രൻ എന്ന്. ഈ വ്യഭിചാരപുത്രനാകുന്ന യേശുക്രിസ്തുവിനെ കൊല്ലാൻ വേണ്ടി ജീവിതകാലത്ത് അവർ എത്രമേൽ അധ്വാനിച്ചു. അദ്ദേഹത്തിന്റെ പ്രബോധനം മുടക്കാൻ വേണ്ടി കല്ലെടുത്തെറിയുന്നില്ലേ? എൻ്റെ എന്ത് വീര്യപ്രവൃത്തി കണ്ടാണ് നിങ്ങൾ എന്നെ കല്ലെടുത്തെറിയുന്നത് എന്ന് യേശു ചോദിക്കുന്നില്ലേ? യോഹന്നാൻ സുവിശേഷത്തിന്റെ 10-ാം അധ്യായത്തിൽ എന്തായിരുന്നു യൂതന്മാരുടെ മറുപടി? നിന്റെ വീര്യപ്രവൃത്തി കണ്ടിട്ടല്ല, നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു, അതുകൊണ്ടാണ് എന്നാണ്.
യെരൂശലേം ദേവാലയത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ലേ? അദ്ദേഹം പല ഘട്ടങ്ങളിലും ദുഃഖിച്ച് കരയുന്നില്ലേ? അദ്ദേഹം പല തോട്ടങ്ങളിലും ഒളിച്ചു നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ ദൈവമേ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിത്തരണമേ എന്ന് പറയുന്നില്ലേ? ചരിത്രത്തിൽ ഇന്നോളം ഒരൊറ്റ സന്ദർഭത്തിൽ പോലും ജൂതന്മാരോടൊപ്പം നിൽക്കാത്തവർ ഈ ആധുനിക കാലത്ത് ഒന്നിച്ചു ചേർന്ന് പരിശുദ്ധ വിശ്വാസികളെ, മുസ്ലിങ്ങളെയും അവരുടെ സംസ്കാരങ്ങളെയും തകർത്തില്ലാതാക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് നമ്മുടെ നാട്ടിൽ കാസ കുഞ്ഞുങ്ങളൊക്കെ ഗംഭീരമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ഗ്രൂപ്പുകളിൽ വ്യാപകമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ക്രൂരതയെ നീതി കൊണ്ടാണ് നേരിടേണ്ടത്. പരിശുദ്ധ ഇസ്ലാം ലോകത്തിന് നീതി പഠിപ്പിച്ചു കൊടുക്കുന്നു. ഖുർആനിലേക്ക് നമുക്ക് വരാം. നിരവധിയായ സൂക്തങ്ങളിൽ ഖുർആൻ നീതിയെക്കുറിച്ച് ധാരാളം ധാരാളമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മളൊക്കെ എല്ലാ ജുമുഅയിലും ഖുത്ബയ്ക്കിടയിൽ കേൾക്കുന്ന ഒരായത്ത്, അത് മാത്രം വിശദീകരിക്കാനേ സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, നീതി നിലനിർത്തണമെന്നാണ് അല്ലാഹു കൽപ്പിക്കുന്നത്. വൽ ഇഹ്സാൻ, നന്മയും, വഇതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി, നിങ്ങളുടെ കുടുംബ ബന്ധുക്കൾക്കും സാധുജനങ്ങൾക്കും സഹായം ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. കൊല്ലണം എന്നല്ല, പട്ടിണി കിടക്കരുത് എന്ന് കൽപ്പിക്കുന്നു. പട്ടിണിക്ക് വിടരുതെന്ന് കൽപ്പിക്കുന്നു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കരുതെന്ന് പറയുന്നു. നമ്മുടെ നാട്ടിലൊക്കെയുള്ള വലിയ ധാരാളിത്തം കാണുമ്പോൾ പലസ്തീനിലെ മക്കൾ പട്ടിണി കിടക്കുകയാണെന്ന ബോധം നിങ്ങളിൽ ഉണ്ടാകണമെന്ന് കൽപ്പിക്കുന്നു. 40 വീടിന്റെ ചുറ്റുഭാഗവും, നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള 40 വീടുകൾ അയൽവാസികളാണെന്നും അവിടെ ആരും പട്ടിണി കിടക്കരുതെന്നും പരിശുദ്ധ മതം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നന്മ ചെയ്യണം, പാവപ്പെട്ടവരെ സഹായിക്കണം. വയൻഹാനിൽ ഫഹ്ശാ, വൃത്തികേടുകളെ നിരോധിക്കണം, മാറി നിൽക്കണം. വൽ മുങ്കർ, വിരുദ്ധങ്ങളെയും, വൽ ബഗീ, തോന്നിവാസങ്ങളെയും, ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. 100% അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. എന്നിട്ട് നന്മയുടെ ആളുകളാവണം. യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. അള്ളാഹു നിങ്ങളോട് ഈ ഉപദേശം നടത്തുന്നത് നിങ്ങളൊക്കെ നല്ലവരായി തീരാൻ വേണ്ടിയാണ്, ഉദ്ബോധനമുള്ളവരായി തീരാനാണ്, ചിന്താശേഷിയുള്ളവരാണ് ആവാനാണ്. പക്ഷെ ഖുർആൻ പലയിടങ്ങളിൽ നമ്മളോട് ഈ കാര്യം പറയുന്നുണ്ട്. വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ ഫമൻ അഫാ വഅസ്ലഹ വഅജ്റുഹു അലല്ലാഹ്. സൂറത്ത് ശൂറയുടെ 40-ാമത്തെ വാക്യം അങ്ങനെയാണ്. ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ, ചീത്ത ചെയ്താൽ അതിൻ്റെ ഫലവും ചീത്തയായിരിക്കും. ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം പടച്ച റബ്ബ് നൽകുക തന്നെ ചെയ്യും.